Boche Gold and Diamonds. Buy now, pay later.
സംസ്ഥാനത്തെ വരുമാനത്തിന്റെ വലിയൊരു ഭാഗം ജീവനക്കാർക്കും പെൻഷൻകാർക്കും നൽകുന്നുവെന്ന വ്യാജ പ്രചരണത്തിനു പിന്നിൽ ഭരണാനുകൂലികളാണെന്ന് കെഎസ്എസ്പിഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി ബാലൻ. ബജറ്റിനെതിരെ പാലക്കാട് ട്രഷറിക്ക് മുമ്പിൽ നടത്തിയ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ബാലൻ.
കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിന്റെ അരിയറിനെ സംബന്ധിച്ച് നിയമസഭയിൽ പണ്ട് മുഖ്യമന്ത്രി പറഞ്ഞതാണ്. മുഖ്യമന്ത്രി അതായത് പെൻഷൻ പറ്റിപ്പിരിഞ്ഞ ആളുകൾക്കും ജീവനക്കാർക്കും അത് നൽകാനുണ്ട് എന്ന് നിയമസഭയിൽ പരാമർശിച്ചത് കാര്യം, ആ കാര്യം ബഡ്ജറ്റിനകത്ത് സൂചിപ്പിച്ചിരിക്കണം. എന്തോ ഒരു പുതിയൊരു ആനുകൂല്യം ഈ പാവപ്പെട്ട ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒക്കെ നൽകുന്നു എന്നുള്ള ധ്വനി വരുന്ന തക്ക രീതിയിലുള്ള ഒരു പരാമർശമാണ് ഈ ബാലഗോപാലൻ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്.
പെൻഷൻ പരിഷ്കരണ കമ്മീഷനെ ഉടൻ നിയമിക്കണം, ഡിആർഐ കുടിശ്ശിക അനുവദിക്കണം, മെഡിസെപ്പിലെ അപാകതകൾ പരിഷ്കരിക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. പാലക്കാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് പ്രഫുൽ കുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ അനന്തൻ, കെ ഭരതരാജൻ, കെ ബൽറാം എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.